പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവിന്റെ മരണത്തിൽ ദുരൂഹത തുടരുകയാണ്. പോലീസ് കോളേജ് പ്രിൻസിപ്പലിന്റെയും അധ്യാപകരുടെയും മൊഴി രേഖപ്പെടുത്തി. ഫോറൻസിക് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ലഭിച്ചതിനു ശേഷം തുടർ നടപടികളിലേക്ക് നീങ്ങാനാണ് തീരുമാനം. അതേസമയം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് കുടുംബം.
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ചുട്ടിപ്പാറ കോളേജിലെ അവസാന വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് മരിക്കുന്നത്. സഹപാഠികളായ 3 വിദ്യാർത്ഥിനികളും അമ്മുവുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് അമ്മുവിന്റെ രക്ഷിതാക്കൾ പറയുന്നത്. കോളേജ് അധികൃതരും അത് തള്ളുന്നില്ല. ലോഗ് ബുക്ക് കാണാതായതിലും ടൂർ കോർഡിനേറ്ററായി അമ്മുവിനെ തെരഞ്ഞെടുത്തതിലും സഹപാഠികളുമായി തർക്കമുണ്ടായിരുന്നു. കോളേജിനുള്ളിൽ വെച്ച് തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ചതായും ആത്മഹത്യ ചെയ്യേണ്ട കാരണങ്ങളില്ലായിരുന്നുവെന്നുമാണ് അമ്മു സജീവിന്റെ ക്ലാസ് ടീച്ചർ പറയുന്നത്.
അപ്പോൾ ലോഗ് ബുക്കല്ലേ, കുട്ടികൾക്ക് പേടിയാണ്, നമ്മൾ കോഴ്സ് കഴിയാതെ അതില്ലെങ്കിൽ ഞങ്ങളുടെ ഭാവി എന്താകുമെന്നുള്ളത്. അപ്പോൾ അവരും വീട്ടിൽ ഇൻഫോം ചെയ്തു. അപ്പം ഈ കുട്ടികളുടെ വീട്ടിലും എല്ലാം അറിഞ്ഞു. നമ്മളിതിങ്ങനെ പോയിട്ട് പക്ഷേ ഇത്രയും ഇഷ്യൂ നടന്നിട്ട് അമ്മൂൻ്റെ പേരൻസ് ആരും ഇവിടെ വന്നിട്ടില്ല. ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട്. അപ്പം മൺഡേ ഫ്രൈഡേ ആയിരുന്നെങ്കിലും ഞാൻ ക്ലാസ്സിൽ കയറിയതാണ്. രാവിലെ ക്ലാസ് എടുത്തതാണ് 2 മണിക്കൂർ. അപ്പോഴാ കുട്ടികളൊക്കെ ആക്ട് ചെയ്യാം, 50 പേര് എക്സാം എഴുതണം, 50 പേരും ഗ്രാജുവേഷന് വരണം എന്നുള്ള രീതിയിൽ പറഞ്ഞ കുട്ടി ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് പോയത്. അതിനുശേഷം അങ്ങനെ ഒരു ടോക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു കൗൺസിലിംഗ് സെക്ഷൻ ഉണ്ടായിരുന്നു, അത് നടന്നു. വേറെ ഇഷ്യൂ ഇങ്ങനെ ഒരു ഇല്ല, ഇന്നൊന്നും കിട്ടിയില്ല.
ലോഗ് ബുക്ക് കിട്ടിയായിരുന്നോ പിന്നെ?
അപ്പോഴാണ് നമ്മൾ പേരൻസിനെ വിളിപ്പിച്ചത്, മനസ്സിലായോ? അല്ലാതെ ആ കുട്ടി ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല.
ആ ദിവസം ഈ സംഭവം.
മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് അമ്മുവിന്റെ കുടുംബം രംഗത്തെത്തിയതോടെയാണ് അന്വേഷണം കൂടുതൽ ഊർജിതമായത്. Pathanamthitta പോലീസ് കോളേജ് പ്രിൻസിപ്പലിന്റെയും അധ്യാപകരുടെയും മൊഴികൾ രേഖപ്പെടുത്തി. സഹപാഠികളായ 3 വിദ്യാർത്ഥിനികൾ അമ്മുവിനെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്ന പരാതി അമ്മുവിന്റെ പിതാവ് കോളേജിന് നൽകിയിരുന്നു. പിന്നാലെ ആഭ്യന്തര അന്വേഷണ സമിതി രൂപീകരിച്ചതായും വിദ്യാർത്ഥിനികളുടെ വിശദീകരണം തേടിയിരുന്നതായും പ്രിൻസിപ്പൽ പറയുന്നു.
ഒരു എൻക്വയറി കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ടീച്ചറിനെ ചെയർമാനാക്കി. പിന്നീട് അന്നേരം അവർ ഈ ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെ, കുട്ടികൾക്കൊക്കെ മെമ്മോ കൊടുത്തു. അന്ന് അവരെ വാദങ്ങൾ കേട്ടു. ഇതിൽ ഇനി ആ പ്രശ്നമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ, കാരണം ഒരു മാസമേ കോഴ്സ് തീരാനുള്ളൂ, അവർ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ഉറപ്പ് നൽകിയുണ്ട്. അപ്പോൾ അവിടെ വെച്ച് പ്രശ്നം തീരുന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാം നിന്നത്. പിന്നെ അതിനുശേഷം ഈ പരീക്ഷാ സംബന്ധമായ ഫൈനൽ ഇയർ എക്സാം വരികയാണ്. അപ്പം ജാനുവരിയിൽ എക്സാം ഉണ്ടാകും, ഡിസംബറിൽ കോഴ്സ് തീരും. കുട്ടി ഒരു അതിനകത്തുള്ള ഒരു കുട്ടിയുടെ ലോഗ് ബുക്ക്, അത് പരീക്ഷാ സമയത്ത് പ്രാക്ടിക്കൽ എക്സാം സമയത്ത് പ്രസൻറ്റ് ചെയ്യുന്ന ഡോക്യുമെൻറ്റാണ്, അത് നഷ്ടമായതുമായി ബന്ധപ്പെട്ട.
ആരോപണ വിധേയരായ വിദ്യാർത്ഥിനികളെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ്. അമ്മുവിന്റെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് നൽകും. ഫോറൻസിക് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നതിന് ശേഷം തുടർ നടപടികളിലേക്ക് നീങ്ങാനാണ് പോലീസിന്റെ തീരുമാനം. അതേസമയം വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ അന്വേഷണം നടത്താൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആരോഗ്യ സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.